ഒട്ടോമൻ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ തുർക്കിയിലും മറ്റു പരിസരങ്ങളിലുമെല്ലാം, അവിടെയെല്ലാം തുർക്കിയിലും മറ്റ് പരിസരങ്ങളിലുമെല്ലാം ജീവിച്ചിരുന്ന, അതായത് ഒട്ടോമൻ ഖിലാഫത്തിന്റെ കീഴിൽ വസിച്ചിരുന്ന ജൂതന്മാർ യൂറോപ്യൻ നാടുകളിലേക്ക് അയച്ച കത്തുകൾ ഇന്ന് ലഭ്യമാണ്. പല കത്തുകളും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. എന്താ കത്തുകളിലുള്ളത്? യൂറോപ്പിലുള്ള അവരുടെ ആളുകൾക്ക് അവർ കത്തയക്കുക, നിനക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ
ഇങ്ങോട്ട് വാ. 1948 മെയ് 14-ാം തീയതിയാണ് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവുന്നത്. ആരാ ആദ്യത്തെ പ്രധാനമന്ത്രി? David Ben Gurion. ആരാ ഡേവിഡ് ബെൻഗൂരിയാനെ പഠിപ്പിച്ച്? തുർക്കി മുസ്ലിങ്ങൾ. നിങ്ങളതൊന്ന് പഠിച്ചു.
യൂറോപ്പിന്റെ ഭേദ്യം ചെയ്യലിൽ കഷ്ടപ്പെടുത്തലിൽ ബുദ്ധിമുട്ടിയ ഡേവിഡ് ബെൻഗൂരിയാനും കുടുംബവും മുസ്ലിം രാജ്യത്ത് അഭയം തേടുക. ഖലീഫ നേരിട്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റിയിലാണ് ബെൻഗൂരിയാൻ പഠിക്കുന്നത്.
മനസ്സിലായോ പറഞ്ഞത്? നിങ്ങളതൊക്കെ ഒന്ന് ആലോചിക്കുക.
ഈ ഡേവിഡ് ബെൻഗൂരിയാനാണ് പിന്നീട് ഒട്ടോമൻസിനെ ചതിച്ചത്. ഡേവിഡ് ബെൻഗൂരിയാനെ പഠിപ്പിക്കുന്നത് ഖലീഫയാണ്. ഖലീഫയുടെ കീഴിലുള്ള യൂണിവേഴ്സിറ്റിയിലാണ്. എന്തുകൊണ്ടാണ് ഡേവിഡ് ബെൻഗൂരിയാന്റെ കുടുംബം യൂറോപ്പിൽ നിന്ന് വന്നത്? യൂറോപ്പിൽ ജൂതന്മാർക്കുണ്ടാവുക വളരെ വലിയ കഷ്ടപ്പാട്. ആ കഷ്ടപ്പാടിൽ യൂറോപ്പിൽ നിന്ന് പറിച്ചു നടപ്പെട്ട കുടുംബമാണ് ഡേവിഡ് ബെൻഗൂരിയാന്റെ കുടുംബം. ഇസ്രായേലിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ഡേവിഡ് ബെൻഗൂരിയാൻ. ഇന്ന് ടെല്ലവീവിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ട് ബെൻഗൂരിയാന്റെ പേരിൽ, ബെൻഗൂരിയാൻ എയർപോർട്ട്. ഞാൻ എയർപോർട്ടിൽ പോയിട്ടുണ്ട്.
ഡേവിഡ് ബെൻഗൂരിയാന്റെ എയർപോർട്ട് പേരില്ല.
AD 1948 May 14-ാം തീയതി ഇസ്രായേൽ സ്ഥാപിക്കുമ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ഡേവിഡ് ബെൻഗൂരിയാൻ. ആരാ പഠിപ്പിച്ചത്? മുസ്ലിങ്ങൾ. എവിടെ കുടുംബം പാർത്തിരുന്നത്? യൂറോപ്പിൽ. അവർ മുസ്ലിം രാജ്യങ്ങളിൽ അഭയം തേടി. പിന്നെ ഖലീഫ നേരിട്ട് പഠിപ്പിച്ചു, ഖലീഫയുടെ യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചു ഒരു അഭയാർത്ഥിയെ.
ഇയാളാണ് പിന്നീട് മുസ്ലിങ്ങളെ നെഞ്ചത്ത് ചവിട്ടിയത്. അയാൾ ചെയ്തത് പോലും തെറ്റാണെന്ന് പറയാൻ ലോകം തയ്യാറായില്ല. എന്താ കാരണം? മുഹമ്മദിയത്തിനോടുള്ള ദേഷ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അതിന് മരുന്നില്ല, അതിന് മരുന്നില്ല. ആരെന്നിട്ട് ഈ വിമർശിക്കുന്ന ഇപ്പോഴും ചോര കുടിച്ചുകൊണ്ടിരിക്കും, ഇപ്പോഴും പണി ചോര കുടിക്കും.
യമനിൽ അമേരിക്കയുടെ ഉപരോധം നടന്നതിൻ്റെ പേരിൽ കഴിഞ്ഞ 2018-ൻ്റെയും 2023-ൻ്റെയും ഇടയിൽ ലക്ഷ ലക്ഷ ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് തന്നെ പറയാം, ലക്ഷക്കണക്കിന് വൃദ്ധരും കുട്ടികളും പെണ്ണുങ്ങളും ഭക്ഷണമില്ലാതെ മരിച്ചു പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ 8 കൊല്ലത്തിനിടയിൽ. അമേരിക്ക നടത്തിയ ഉപരോധം എന്തുകൊണ്ട് യമനിലേക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുക? ഇപ്പോൾ ഈ നോമ്പിനും ഭക്ഷണത്തിന് വേണ്ടി കേഴാണ് ഗസ. ആരാ ഉപരോധിക്കുന്നത്? ഇസ്രായേൽ. അങ്ങനെ ഒരു യുദ്ധം നബിമാർ നടത്തിയിട്ടില്ല. അതായത് മനുഷ്യർക്ക് ഭക്ഷണം തടയുന്നൊരു യുദ്ധം അവർ നടത്തൂല. നിങ്ങൾ പഠിക്കണം. ഞാനത് വെറുതെ പറയല്ല, പഠിച്ചു പറയാം. ഞാൻ ഇന്നത് പറയാൻ വേണ്ടി വന്നതുമല്ല, എന്ന് കൊടുത്ത വിഷയം ഇതായതുകൊണ്ട് പറഞ്ഞതാണ്. ഞാനൊരു ഒരു ഒരു പ്രിപ്പയർ ചെയ്ത് പറയല്ല, ഓർമ്മയെന്ന് പറയാം.
ഭക്ഷണത്തെ, സാധുക്കളായ ജനങ്ങളുടെ ഭക്ഷണം തടയുന്ന ഒരു യുദ്ധം ഒരിക്കലും ഒരു നബിയും നടത്തൂല. നബിമാരിൽ പലരും യുദ്ധം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലികൾ യുദ്ധം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലികൾ എന്ന് അവർ പ്രവാചക സമൂഹത്തിന്റെ കൂടെ, പുണ്യപുരുഷന്മാരുടെ കൂടെ നിലനിന്നിരുന്ന കാലത്തും യുദ്ധം നടത്തിയിട്ടുണ്ട്. എന്നല്ല, ഇസ്രായേലി സമൂഹം ജെറൂസലേമിൽ കയറുന്നത് തന്നെ ഒരു യുദ്ധത്തോടു കൂടിയാണ്. അതിലൊക്കെ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ യുദ്ധങ്ങൾ ഒരിക്കലും ക്രൂരതയുള്ള യുദ്ധം നടത്തിയിട്ടേ ഇല്ല.
ജനങ്ങളെ ഭക്ഷണം തടയുന്ന ഒരു യുദ്ധം ഒരു വേദഗ്രന്ഥത്തിലുമില്ല. ചിലപ്പോൾ സാധുക്കളായ ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാതിരിക്കാൻ മുട്ടാളന്മാരായ തമ്മാടികൾ കാരണമാകുമ്പോൾ ഇവർക്കെതിരെ യുദ്ധം ചെയ്യും നബിമാരുടെ നേതൃത്വത്തിൽ. എന്തിന്? സാധുക്കൾക്ക് ഭക്ഷണം പറ കിട്ടാൻ വേണ്ടി.
സാധുക്കളുടെ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുപോകൽ പതിവാകുമ്പോൾ യുദ്ധം ചെയ്യും നബിമാർ. എന്തിന്? എന്തിന്? പാവപ്പെട്ട പെണ്ണുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി. അതവിടെ അവിടെ പിന്നെ കിതാബ് ഓതിയിട്ട് കാര്യം ഉണ്ടാവില്ല, ഇടപെടേണ്ടി വരും.
അനവധി പട്ടാളക്കാർ കൂടിയിട്ട് ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഫലസ്തീനി പെൺകുട്ടിയെ റേപ്പ് ചെയ്തു കൊന്നു. ചോദ്യമില്ല, ചോദ്യം തന്നെയല്ല, പ്രശ്നമില്ല. എന്തുകൊണ്ട് പ്രശ്നമില്ല? അത് അവരുടെ സ്ഥിര പരിപാടിയാണ്. ഇസ്ലാം നടത്തിയ യുദ്ധങ്ങളിൽ ഒരു പെണ്ണിന്റെ നേർക്ക് നോക്കാൻ പാടില്ല പട്ടാളക്കാരൻ. നിയമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ആധുനിക കാലത്തെ യുദ്ധങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജയിച്ചവൻ തോറ്റ നാട്ടിലെ പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യും. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ തിന്മയൊന്നും പറയാൻ കഴിയില്ല.
ഏത് അധിനിവേശം ഉണ്ടായാലും ആ അധിനിവേശത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കൽ പെണ്ണുങ്ങളാണ്. എന്നാൽ അവർ നേരിട്ട് യുദ്ധത്തിൽ ഉണ്ടാവില്ല. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്താണ് ബോസ്നിയൻ യുദ്ധം നടക്കുന്നത്. യുദ്ധമെന്ന് പറയേണ്ട, അധിനിവേശം, ഇടപെടൽ.
മാനവകുലം കണ്ടതിൽ ഏറ്റവും മൃഗീയമായ റേപ്പ് നടത്തിയത് ബോസ്നിയൻ മുസ്ലിം സ്ത്രീകളെയാണ്, യൂറോപ്പ്. അത് പറയാൻ കഴിയില്ല. എന്നിട്ട് എന്ത് ഇവർക്ക് പ്രശ്നം? ബോസ്നിയൻ മുസ്ലിം സ്ത്രീകളെ യൂറോപ്പിലെ തമ്മാടികളായ പട്ടാളക്കാർ ചെയ്ത വൃത്തികേട് പോലെയുള്ളൊരു വൃത്തികേട് മാനവ ചരിത്രം കണ്ടിട്ടുണ്ടാവില്ല. അത് പറയാൻ പോലും കഴിയില്ല. അതിൻ്റെ റിപ്പോർട്ടുകൾ പോലും ഇന്ന് പുറത്തില്ല. വീണ് കിട്ടിയ റിപ്പോർട്ടുകൾ എന്നാണ് ഞാനിത് പറയുന്നത്.
വീണ് കിട്ടിയ റിപ്പോർട്ടുകൾ. ഗോണ്ടനോമയിൽ കൊണ്ടുപോയിട്ട് ഇറാഖ് വാറിന് ശേഷം 2003 ഇറാഖ് അമേരിക്കൻ യുദ്ധം. എന്നിട്ട് തടവ് പുള്ളികളെ പിടിച്ചു. തടവുള്ളി പുള്ളികളോട് ഏറ്റവും മാന്യമായി പെരുമാറണം എന്നാണ് ഇസ്ലാമിക നിയമം.
മാന്യമായി നല്ല ഭക്ഷണം കൊടുക്കണം, മാന്യമായി പെരുമാറണം, ഭേദ്യം ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട്? അടിസ്ഥാനപരമായ ഒരു കുറ്റവാളികളല്ല അവർ. പൊളിറ്റിക്കൽ ക്രൈമാണ്. പൊളിറ്റിക്കൽ ക്രൈം സത്യത്തിൽ ക്രൈമല്ല, മനസ്സിലായില്ല? അത് രാഷ്ട്രീയ കുറ്റമാണ്. ഒരു കുറ്റമെന്ന് പറയാൻ പറ്റില്ല. അവരവരുടെ രാജ്യത്തിന് വേണ്ടിയോ ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയോ ചെയ്തതാണ്. മനസ്സിലായില്ല? അവരൊരു യുദ്ധത്തിന് വന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു രാജ്യ സംരക്ഷണമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്ര സംരക്ഷണമാണ്.
അത്രേ ഉള്ളൂ. അപ്പോൾ പൊളിറ്റിക്കൽ ക്രൈം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ക്രൈമല്ല. എന്നിട്ട് ഇപ്പൊ വളരെ സംരക്ഷിക്കപ്പെടേണ്ട പട്ടാളക്കാരാണ് ആര്? ഇവര്. ഇറാഖിലെ അമേരിക്ക അധിനിവേശം നടത്തിയപ്പോൾ ഇറാഖിനെ സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധത്തിനിറങ്ങിയ ആളുകൾ നിരപരാധികളല്ലേ? പട്ടാളക്കാരാണെങ്കിൽ പോലും അവരെന്തിനാണത് ചെയ്തത്? രാജ്യ സംരക്ഷണത്തിന്.
അവരോട് ചെയ്തെന്താ? അവരോട് ചെയ്ത തോന്നിയാസങ്ങൾ നഗ്നരാക്കി നിർത്തുക, എന്നിട്ട് വലിയ പട്ടികളെ കൊണ്ടുവന്നിട്ട് ജനനേന്ദ്രിയത്തെ കടിപ്പിക്കുക. ഭക്ഷണം കിട്ടാത്ത പട്ടികൾക്ക് കടിപ്പിക്കുക. അവർ മൂത്രിക്കുന്ന അവയവം, അവരുടെ ലൈംഗിക അവയവം പട്ടി കടിച്ചു തിന്നുക. ചിന്തിച്ചു നോക്ക്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പിടിക്കപ്പെട്ട ബോസ്നിയൻ സ്ത്രീകളെ മാരത്തോൺ റേപ്പ് ചെയ്യുക. 20, 25, 35, 45 ആളുകൾ ഒരു സ്ത്രീ റേപ്പ് ചെയ്യുക. അള്ളാഹ്, ഇവരാണ് എന്ത് പറയുന്നത്? ജീവിതത്തിൽ ഒരിക്കൽ പോലും അക്രമം ചെയ്തിട്ടില്ലാത്ത ഒരു സമൂഹങ്ങളെ, പ്രവാചക സമൂഹങ്ങളെ അവർ യുദ്ധക്കുതിയന്മാരെന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. നമ്മൾ ചിന്തിക്കണം. മനുഷ്യന് കണ്ണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മനുഷ്യനെന്ന് പറയുന്നത് ശരിയല്ല, കേൾക്കുന്നത് ശരിയല്ല, പഠിക്കുന്നത് ശരിയല്ല, ഒന്നും ശരിയല്ല. മനുഷ്യൻ നന്നാവാനും പോകുന്നില്ല. മനുഷ്യന് അള്ളാഹുവിൻ്റെ ഇടപെടലുകളുണ്ടാവും, അതടുത്തുണ്ടാവും ചെയ്യും. ഇത്ര മനുഷ്യനെ പടച്ചൊന്നും നീട്ടാറില്ല. എന്തിനങ്ങനെ നീട്ടി നിൽക്കറിയില്ല. ഗീതയിലൊരു വാക്കുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എവിടെ ധർമ്മം നഷ്ടപ്പെടുന്നു അപ്പോൾ ദൈവിക ഇടപെടലുണ്ടാവും. ധർമ്മം നഷ്ടപ്പെട്ടാൽ ദൈവിക ഇടപെടലുണ്ടാവും.
ഭൂമിയിലെ ധർമ്മം എന്നോ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇത്രേ ദൈവികമായ ഇടപെടലിന് നീളുന്ന ഒരു കാലഘട്ടം ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഒരുപക്ഷെ അടിച്ച് തുടച്ച എല്ലാത്തിനും കൂടെ പാതാളത്തെ എത്തിക്കാനുള്ള ഖിയാമത്ത് നാളിന് വേണ്ടി തൽക്കാലം കാത്തിരിക്കുന്ന എനിക്ക് തോന്നുന്നു.
നീളാൻ സാധ്യതയില്ല. ബദർ യുദ്ധം എന്നത് സത്യത്തിൽ ഒരു യുദ്ധം പോലുമല്ല. കേവലം 84 ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഒരു ചെറിയ നാട്ടുസംഘടന അത്രയേ ഉള്ളൂ. പക്ഷെ അത് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട് അതിന്. എന്തുകൊണ്ട്? അതൊന്ന് സത്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്ന മെസ്സേജ് അതിലുണ്ട്. രണ്ട്, സമർപ്പണത്തിൻ്റെ മെസ്സേജുണ്ട്. അതാ മെസ്സേജ്. യൗമൽ ഫുർഖാൻ യൗമൽ തഖൽ ജമാ, സത്യാസത്യ വിവേചന ദിനം എന്നാണ് ഖുർആൻ അതിനെ പറഞ്ഞത്. സത്യം അസത്യം, മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയിൽ ഒരു ബാധ്യതയുണ്ട്.
മനുഷ്യന് മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യനൊരു ബാധ്യതയുണ്ട്. മനുഷ്യന് മനുഷ്യൻ എന്ന നിലയിൽ
നിലയിലുള്ള ബാധ്യത മനുഷ്യൻ മനുഷ്യത്വത്തിൻ്റെ കൂടെ നിൽക്കുക എന്നതാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ മനുഷ്യത്വത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇസ്ലാമിൻ്റെ പ്രമുഖമായ ലക്ഷ്യം മനുഷ്യത്വമാണ്. ഏതെങ്കിലും സ്ഥലത്ത് മനുഷ്യത്വവും നിയമവും തമ്മിൽ എതിരായാൽ എന്തിനെ മുന്തിക്കും? എന്തിനെ മുന്തിക്കേണ്ടത്? മനുഷ്യത്വവും നിയമവും തമ്മിൽ എതിരായാൽ അങ്ങനെ വരാലോ. ധർമ്മവും നിയമവും തമ്മിൽ എതിരായാൽ ഞാൻ ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കും എന്ന്, ഞാൻ നിയമം ലംഘിക്കും എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതാണ് ആ വാക്ക്, അതാണ് നിയമം, അതാണ് അടിസ്ഥാനം. എന്ത്? ധർമ്മവും നിയമവും തമ്മിലെതിരായാൽ ഞാൻ നിയമം ലംഘിക്കും. എന്നിട്ട് എന്തിൻ്റെ കൂടെ നിൽക്കും? ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കും. ചിലർ ഇരുമ്പോലൊക്കെ പോലെ നിൽക്കും. നിയമം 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 ചിലപ്പോൾ ലംഘിക്കുകയും ചെയ്യും. എന്തിന്? ധർമ്മത്തിന് വേണ്ടി. ധർമ്മം ലംഘിക്കൂല. കാരണം ഇതൊക്കെ ഉണ്ടാക്കിയ ധർമ്മത്തിന് വേണ്ടിയാണ്. ധർമ്മം ലംഘിക്കാൻ പാടില്ല, മനുഷ്യത്വം ലംഘിക്കാൻ പാടില്ല.
ചിന്തിക്കും. മനുഷ്യത്വം ലംഘിക്കും. മനുഷ്യത്വത്തിന്റെ മേലെ ഒന്നുമില്ല.
മനുഷ്യത്വത്തിന്റെ മേലെ ഒന്നുമില്ല.
സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ അങ്ങനെ ഒരു കാര്യം കണ്ടു. ഒരാൾ ഒരാളോട് ചോദിക്കുക. എന്താ ചോദിക്കുന്നത്? റമളാൻ മാസത്തിൽ അന്യ സമുദായക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടുണ്ടോ? അയാളുടെ നിയമം വരുവാൻ മറുപടി ഇല്ല. ഞാൻ പറയുന്നു ഉണ്ട്. അയാൾക്ക് നോമ്പില്ല, അയാൾ മുസ്ലിമാണ്. ആ മുസ്ലിമിന് നോമ്പില്ല, മുസ്ലിമിൻ്റെതാണ് നോമ്പ്. അയാൾക്ക് ഭക്ഷണം ലഭിക്കാൻ നിങ്ങളുടെ അടുക്കളയും നിങ്ങളും അല്ലാത്ത പരിഹാരം ഇല്ലെങ്കിൽ നിങ്ങൾ അയാൾക്ക് ഭക്ഷണം കൊടുത്തിരിക്കണം. എന്തുകൊണ്ട്? നിയമങ്ങളെല്ലാം മനുഷ്യത്വത്തിന് വേണ്ടി വന്നതാണ്. മനുഷ്യത്വത്തിന് മുന്തിക്കേണ്ടത്.
മുഹമ്മദിന്റെ കടയിൽ നിന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിരുന്ന ഒരു സംഘം തൊഴിലാളികൾ, അവരിവിടുന്ന് ഇപ്പോഴത്തെ നമ്മളെ തൊഴിലാളികൾ ആ നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളാവില്ല. 90% തൊഴിലാളികൾ
ആ നാട്ടുകാരല്ല, അല്ലെ? അങ്ങനെ തന്നെയല്ലേ? ഒന്നിരിക്കലും
ചിലവർ ബീഹാരികളായിരിക്കും, ഒറീസക്കാരായിരിക്കും, ബീഹാരികളായിരിക്കും, അല്ലെങ്കിൽ മലയാളികൾ തന്നെ. പക്ഷേ ഒരു 4-5 ഗ്രാമം അപ്പുറത്തായിരിക്കും. കാരണം ഇന്ന് പഴയകാലത്ത് ഓരോ നാട്ടിലെ ആളുകൾ ആ നാട്ടിൽ തൊഴിലെടുക്കും. ഇപ്പം അങ്ങനെയല്ല. കമ്പിപ്പണിക്ക് വന്ന ആള് 10-15 കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. രാവിലെ ബൈക്ക് എടുത്താൽ അയാൾക്ക് 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താം. അങ്ങനെ തന്നെയല്ലേ? സിമന്റ് പണി അങ്ങനെയൊക്കെ അങ്ങനെയല്ലേ? ആ നാട്ടുകാരായ ആളുകൾ കുറവ്, 99% ആ നാട്ടുകാരാവില്ല. അയാൾ ഈ മമ്മദിന്റെ അവര് ഉച്ചക്ക് 10 മണിക്ക് ഉച്ചക്കൊക്കെ ഈ മമ്മദിന്റെ കടയ്ക്ക് വരും. അവിടുന്ന് പൊറാട്ടയും ചായയും കഴിക്കും, ഉച്ചക്ക് ചോറ് അവിടുന്ന് കഴിക്കും, അവിടെ പണിയെടുക്കും. ശഅബാൻ 30 മമ്മദ് ഇങ്ങനെ പറയാം,
നാളെ പൂട്ടും, നിങ്ങൾ മാധവൻ്റെ കടയിൽ നിന്ന് കഴിക്കണേ, അങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞാൽ അവിടെ ഒരു മാധവൻ്റെ കട വേണം. മാധവൻ്റെ കട ഇല്ലെങ്കിലോ?
നാളെ ഇവിടെ മുതൽ ഇവിടെ ഓഫാണ്, ഉണ്ടാവില്ല പറഞ്ഞാൽ.
അങ്ങനെ പറയില്ലേ കാക്കി. നമ്മളിപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് നിങ്ങളെ കടയിൽ നിന്ന് എത്തുന്നിട്ടുള്ളൂ. പിന്നെ ഏതോ നാട്ടിൽ പോയി ഭക്ഷണം കഴിച്ചൊന്നും ഈ പണിയെടുക്കാൻ കഴിയില്ല, ഈ വെയിലത്ത് പോകാനും കഴിയില്ല. നമ്മൾ സ്ഥിരം 5-6 മാസമായില്ലേ നിങ്ങൾ കരുതി വന്നതാണ്.
ഞങ്ങളൊരു കട ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പണിയോടെ ഏറ്റവും മനമര്യാദയ്ക്ക് ഭക്ഷണം കിട്ടും. ഇപ്പോൾ 99% തൊഴിലുകളിലും പുരക്കാർ ഭക്ഷണം കൊടുക്കില്ല, ഒക്കെ കരാറാണ്. അങ്ങനെ തന്നെ. നിങ്ങൾ ഏതോ കിതാബ് എഴുതി എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ വിടുന്നതിന് ഇത് എഴുതി വിടുന്ന ഹൃദയം ചത്തുപോയി ജാഹിൽ എന്താ
ആലോചിക്കാത്തത്.
എന്താണ് ആലോചിക്കാത്തത്? സാഹചര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കണം. വേറെയും കടകൾ അവിടെ ഉണ്ടെങ്കിൽ അവന് നിർബന്ധമില്ല. എന്ത് പറയാം, അവിടെ നോക്കാം കഴിക്കണേ പറയാം. അവർ വേറെ കടയില്ലെങ്കിലോ,
പറയാം അവർക്ക്
കടയില്ലെങ്കിലോ
ഭക്ഷണം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞോളൂമില്ല. ഇനിയിപ്പോ അവര് ഭക്ഷണം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞോളൊന്നുമില്ല, അവർക്കൊരു പരിചയം ഉണ്ടാവില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നവന് ഭക്ഷണം ഉണ്ടാക്കലാണ് തൊഴിൽ, പണിയെടുക്കുന്നവന് വേറെ പണിയെടുക്കുന്ന അതാ തൊഴിൽ. അപ്പോൾ നീ നോമ്പുകാരനേക്കോ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ട്? നിയമത്തിനേക്കാൾ വലുതാണ് എന്ത്? പറ, നിയമത്തെക്കാൾ വലുതാണ് എന്ത്? മനുഷ്യത്വം. എന്തെങ്കിലും വിചാരിച്ച് അക്കൂട്ടത്തിലൊരു പൈസ കയറി എനിക്കിവിടെ ഭക്ഷണമില്ല, ഇനി വണ്ടി കിട്ടോ, ഞാൻ കുടുങ്ങിയിട്ട് ആ സാധുക്കളെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം, എന്തേലും പ്രശ്നം. അങ്ങനെ കയറിയപ്പോ രണ്ട് ഫീക്കന്മാർ കയറി, രണ്ട് പൈസയിലും മറ്റൊരു കയറി. അപ്പൊ എന്താ പറയാ, എനിക്കിവിടെ ചോറില്ല, ഞാനും ആ കൂട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട്, ഇജ്ജാ കൂട്ടത്തിൽ പണിയെടുക്കുക പണിയെടുക്കാതെ ചെയ്തോ, എനിക്കിവിടെ നോമ്പില്ല, ചോറില്ല. എന്തുകൊണ്ട്? ഇജ്ജ് മുസ്ലിമാണ്, എനിക്ക് പണിയേക്കാൾ പ്രധാന റമദാനിൽ നോമ്പാണ്,
എനിക്ക് ഭക്ഷണം ഉണ്ടാവില്ല. അച്ഛനോട് കൃഷ്ണനും മാധവനും ആ സാധുക്കളാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട കടമ. അങ്ങനെ പറഞ്ഞാൽ ഏത് നിയമത്തെക്കാളും നമ്മൾ പരിഗണിക്കേണ്ടത് നിയമങ്ങൾ സാഹചര്യങ്ങളിൽ നടപ്പിലാക്കണം. അതിനൊത്ത സാഹചര്യം വന്നാൽ മാത്രം നിയമം നടപ്പിലാക്കുക. അല്ലെങ്കിൽ പിന്നെ മനസ്സിലാക്കേണ്ടത് പറയും മനുഷ്യത്വം, അത് നടപ്പിലാക്കേണ്ടത്. ഇസ്ലാമിൻ്റെ മുഴുവൻ കാര്യമാണ്.
ഒരു പെണ്ണ് കിണറ്റിൽ വീണു. 10, 18, 19, 20 വയസ്സുള്ള യുവതിയായ ഒരു പെണ്ണ് കിണറ്റിൽ വീണു.
ഇതാണെങ്കിലോ ദായിമുൽ ഉളുവാണ്. എനിക്ക് ഉറുമാച്ചിരിനായി കൈകാലുകളും മുഖവും പ്രകാശിക്കുന്നവനായിട്ട് മഹ്ശറയിൽ എത്താൻ വേണ്ടിയിട്ട് നേരത്തെ കാലത്തെ നേർച്ചാക്കിയതാ. മരിക്കണ ഒതുകൊണ്ട് ജീവിക്കണം.
അതിൻ്റെ ഉമ്മ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞേ, ആ എൻ്റെ കുഞ്ഞാൾ കിണറ്റിൽ വീണു. അപ്പൊ വിചാരിച്ചു, കുഞ്ഞാളല്ല കുഞ്ഞാനാണെങ്കിൽ ഞാൻ പോയി എടുത്തിരുന്നു,
ഇതിപ്പോ കുഞ്ഞാളായിപ്പോയല്ലോ, അതിനെനിക്ക് തൊടാൻ പറ്റില്ലല്ലോ, ഒരു ചെറുപ്പക്കാരത്തി പെണ്ണല്ലേ, എനിക്ക് ഓളെ കിണറ്റിൽ നിന്ന് പൊക്കിയെടുക്കുമ്പോൾ എനിക്ക് വികാര വിചാരങ്ങൾ ഉണ്ടായാലോ, എനിക്ക് കുളി തന്നെ നിർബന്ധമായാലോ. അങ്ങനെ നിർബന്ധിച്ചാൽ ആ സാധു ചത്തുപോയി, മരിച്ചുപോയി. ഈ പോയറ്റക്കാരാ. അവിടെ നിയമത്തിന് എന്ത് വിലയുള്ളത്? അവിടെ വില എന്തിനാ? മനുഷ്യത്തിനല്ലെങ്കിൽ വില. നിങ്ങൾ ഇവിടുന്നായി വരുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിടുക എന്ത്? അന്യ സമുദായക്കാർക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ലാത്തതാണ് എന്നാ സാഹചര്യം പറയണം. ഇത് വായിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഹൈന്ദവ ജനത ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുക. ആരുടെ കാരണത്താൽ? ഈ പമ്പര വിട്ടിയായ തലയെ കെട്ടുകാരൻ്റെ വിട്ടിത്തരം കാരണത്താൽ. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളും പോലെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോയിക്കോളി. നിയമത്തെക്കാൾ മുന്തിക്കേണ്ടത് മനുഷ്യത്വത്തെയാണ്.
ഭക്ഷണം ഈ നിയമം നബി തെറ്റിച്ചിട്ടുണ്ട്, നബി നിയമം ലംഘിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയമം ലംഘിച്ചിട്ടുണ്ടല്ലോ. വയറിനെ മൂന്ന് ഭാഗമാക്കണം. ഒരു ഭാഗം ഭക്ഷണത്തിന്, ഒരു ഭാഗം വെള്ളത്തിന്, ഒരു ഭാഗം വായുവിന്, അങ്ങനെ ആക്കണം. പട്ടിണി കിടക്കുന്ന സുഫത്തിന്റെ എല്ലാവരൊക്കെ പട്ടിണി കിടക്കുന്ന സമയത്ത് കുറച്ച് പാല് കിട്ടി. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് ഹബീബാ നബി പറഞ്ഞു, ഞാൻ അവിടെയുള്ളവരൊക്കെ വിളിച്ചത് കുടിക്കാൻ കൊടുത്ത് പാല് കുടിച്ചു.
എല്ലാവരും പാൽ കുടിച്ചു പോയി. അവസാനം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബിയും
പാലും ബാക്കിയായി. ചെറിയ റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താ, അത്ഭുത സംഭവം.
ഇത്ര പോന്ന പാത്രത്തിൽ നിന്ന് ഒരു ജനത മുഴുവൻ
പാൽ കുടിച്ചു.
പിന്നെ നബിയും അബൂ ഹുറൈറ തങ്ങളുണ്ട്. അപ്പോൾ അബൂ ഹുറൈറയോട് ഹബീബായ നബി പറഞ്ഞു, ഇശ്റബു അൻത യാ അബാ ഹുറൈറ, നിങ്ങൾ ഇനി കുടിക്കി.
അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ശരി പറ്റൂ, ഞാൻ കുടിച്ചു. ഞാൻ ആ പരിധി കുടിച്ചു. എത്ര? മൂന്ന് പറേ.
ആ മൂന്നിലൊരു ഭാഗം കണക്കാക്കി ഞാൻ കുടിച്ചു. ഞാൻ പാൽപാത്രത്തിൽ നിന്ന് തലയെടുത്തപ്പോൾ ഹബീബാ നബിനോട് പറഞ്ഞു, ഇശ്റബു അൻത, ഒന്നും കുറച്ചും കുടിച്ചോ.
അപ്പൊ ശരി പറ്റൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കൊടുത്തു. ഞാൻ പിന്നെയും മാന്യത കൊണ്ട് തലെടുത്തു. എനിക്ക് ആ പാത്രം കൊടുത്ത് മാത്രം പൂതിയുണ്ട്. അപ്പോൾ റസൂലുള്ള തലെടുത്ത പിന്നെ പറഞ്ഞു, ഇശ്റബു അൻത, കുടിക്ക്. പിന്നെ ഞാൻ കുടിച്ചു.
ഓരോ തവണ ഞാൻ തലയെടുക്കുമ്പോഴും നബി പറയും, ഇശ്റബി യാ അബാ ഹുറൈറ, കുടിക്കാൻ പോരണ. അവസാനം എൻ്റെ പിടുകളെത്തി. അപ്പോൾ പറഞ്ഞു നബി, എന്നെ എൻ്റെ വയറ്റിൽ എൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു തുള്ളി പാലിന സ്ഥലമില്ല.
എന്നാ പാൽപാത്രം തന്നതാ. അപ്പൊ നിയമം തെറ്റിച്ചോ? പറയടോ. രാവും പകലും മുണങ്ങി നടക്കണവർക്കുള്ള നിയമമാണ്. ആഴ്ചക്കണക്ക് മര്യാദയ്ക്കൊരു ഭക്ഷണം കാണാത്തവനാ നിയമം ബാധകാവൂല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായില്ലേ? അവിടെ മനുഷ്യത്തിന് വില, മനുഷ്യത്വത്തിന് വില. ഇനി നമുക്കും നിയമം ബാധകാത്ത ദിവസമുണ്ട്, നമുക്കും നിയമം ബാധകാകാത്ത ദിവസമുണ്ട്. ഞാൻ പറഞ്ഞുതരാം. പെരുന്നാൾ നമ്മൾ പള്ളിയിൽ പോയിട്ട് നമ്മൾ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും. പിന്നെ നേരെ മൂത്താപ്പനോട് പോയി. അപ്പോൾ ഒരു ഭക്ഷണത്തിലാണ്. അപ്പോൾ നമ്മളവിടെ പറയാൻ പാടില്ല, എന്ത് ഞാൻ തിന്നല്ലോ എന്ന് പറയാൻ പാടില്ല. കാരണം പെരുന്നാളാണ്, ഈ അവരുടെ കൂടെ ഇരിക്കണം. സ്വാഭാവികമായും മൂത്തപ്പ കുറച്ച് ചോറും കിട്ടും. പിന്നെ എനിക്ക് കുടുങ്ങി, പിന്നെ അത് ഒപ്പിച്ചിട്ട് കഴിക്കും. അപ്പം എൻ്റെ കൊല്ലിലെത്തി. അത് കഴിഞ്ഞ് അമ്മായിൻ്റെ അവിടെ ചെന്നപ്പോൾ നിർബന്ധിച്ചു. അവസാനം ഒരു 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 വലിയ എന്താ പറയുക കുറ്റി ഗ്ലാസ് മുഴുവനും പായസം കുടിച്ചിട്ട് എല്ലാവരും പോകാൻ പാടില്ല. അടുത്തിരുന്ന് അമ്മായി കുടിപ്പിച്ചു. മൂക്ക് കൂടി ഇങ്ങോട്ട് ഒലിക്കാൻ മാത്രമുണ്ട്. ഇജ്ജ് കുടിച്ചു. ഇജ്ജ് നിയമം തെറ്റിച്ചോ? തെറ്റിച്ചു. എന്തുകൊണ്ട്? അവിടെ മനുഷ്യത്വത്തിന് വില. എന്തേലും കഴിക്കാതെ പോയാൽ അമ്മായിക്കത് വലിയ വിഷമാവും, മൂത്താപ്പാക്കും വിഷമാവും. ആരെങ്ങളോട് ചോറിടാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പേരിൻ്റെ ചോറ് നിൽക്കുന്നത് അവിടെ പറയാൻ പാടില്ല. ഇജ്ജ് ചോറ് തിന്നാത്തവനെ പോലെ തിന്നണം.
എന്തേ? അത് അവരെ സന്തോഷിപ്പിക്കേണ്ട ദിവസമാണ്. ഇന്നലെ പറയാ ഞാൻ ചോറ് തിന്നിട്ടോ എന്നാ പറയാൻ പാടില്ല. പെരുന്നാളിന് വന്നിട്ടും ഒരു ഉരുള തിന്നാൻ പറ്റാത്ത വല്ല ശത്രു നമ്മളെ മരുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ മറുപടി?
അങ്ങനെ തന്നെയല്ലേ? അപ്പൊ വളരെ ഇതൊക്കെ ചിന്തിക്കണം. നമ്മൾ ഈ ഇരുമ്പുലക്കൽ പോലെ നിയമങ്ങളോട് പറഞ്ഞാൽ നാട്ടിൽ മതസ്പർദ്ധ ഉണ്ടാവില്ലേ?
ചിന്തിക്കണം, ഇതൊക്കെ ചിന്തിക്കണം മനുഷ്യൻ.
ഇസ്ലാമിൽ മനുഷ്യത്വമില്ലാത്തൊരു സംഭവം ഇസ്ലാമിൽ ഉണ്ടാവില്ല,
ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനത്തെ സംഭവം ഇസ്ലാമിലില്ല. മനുഷ്യത്വത്തിനെ പരിഗണിക്കേണ്ടത്. ഇതൊക്കെ ചെയ്തിട്ട് ഇനി ഈ പാവപ്പെട്ട പെണ്ണുങ്ങളെ റേപ്പ് ചെയ്ത സമൂഹത്തിന്റെ മേൽ മുസ്ലിങ്ങൾക്ക് അധികാരം കിട്ടിയാലോ? അവരുടെ ഒരു പെണ്ണിന്റെ രോമത്തുമ്മ തൊടൂല, തൊട്ടവൻ മുസ്ലിമല്ല. മുസ്ലിമായി ഒന്നും ചെയ്യാൻ പാടില്ല. ഏതോ തമ്മാടികൾ ഈ പെണ്ണുങ്ങളെ റേപ്പ് ചെയ്തതിനെ അവരെ പെണ്ണുങ്ങളെ തിരിച്ച് റേപ്പ് ചെയ്യാൻ നിനക്കെന്ത് അധികാരം?
മനസ്സിലായില്ലേ പറഞ്ഞു?
കുട്ടിയായ കാലത്ത് പട്ടാളക്കാരനെ വെടിവെച്ചു കൊന്നു. ആര്? ടിപ്പു സുൽത്താൻ. എന്താ കാരണം? രാജാവിൻ്റെ മകളെ കൈ കടന്നു പിടിച്ചിട്ടുണ്ട് ഒരു യുദ്ധത്തിൽ. രാജാവിൻ്റെ മകളെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് വിടിന, വിട്ടില്ല. അയാൾ സർവ്വസൈന്യാധിപനാണ്. രണ്ടു വട്ടം പറഞ്ഞു, അയാൾ വിട്ടില്ല. ഇത് കുട്ടിയല്ലേ, ബാല്യക്കാരനല്ലേ, ഇയാൾ സൈന്യാധിപനല്ലേ. അപ്പോൾ പിടിച്ചു, വെട്ടിച്ച് ഷൂട്ട് ചെയ്തു, അപ്പോൾ കൊന്നു. എന്തിന്? ഒരു അന്യ സമുദായക്കാരനായ മനുഷ്യൻ്റെ മകളെ സംരക്ഷിക്കണം. അവിടെ സമുദായം എന്ന് പറഞ്ഞ വിഷയം അവിടെ അല്ല. പെണ്ണ് പെണ്ണാണ്. അവൾ മുസ്ലിം ആയാലും പെണ്ണാണ്, അവൾ ഹിന്ദു ആയാലും പെണ്ണാണ്, അവൾ ക്രിസ്ത്യാനി ആയാലും പെണ്ണാണ്, അവൾ നിരീശ്വരവാദിയായാലും പെണ്ണാണ്. എന്തേ അങ്ങനെ തന്നെയല്ലേ? നേരം വെളുത്ത് വൈകുന്നേരം ആവുന്നവരെയും വൈകുന്നേരമായി നേരം വെളുക്കുന്നവരെയും ഇസ്ലാമിനെ ചീത്ത പറയുന്ന ചില ബ്ലോഗർമാരായ ആളുകളും സോഷ്യൽ മീഡിയ ആളുകൾ, നിരീശ്വരവാദി പെണ്ണുങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇവരോട് മാന്യതയില്ലാതെ പെരുമാറാൻ പാടുണ്ടോ? പറയടൂ, അവളെ കൈ കിടന്ന് പിടിക്കാൻ പാടുണ്ടോ? എന്തുകൊണ്ട്? പെണ്ണിന് അങ്ങനത്തെ കണക്കില്ല. പെണ്ണ് പെണ്ണാണ്. അവൾ ഹിന്ദു ആയാലും പെണ്ണാണ്, അവൾ മുസ്ലിം ആയാലും പെണ്ണാണ്, അവൾ ക്രിസ്ത്യാനി ആയാലും പെണ്ണാണ്, അവൾ നിരീശ്വരവാദിയായാലും പെണ്ണാണ്. പെണ്ണുങ്ങളോട് മാന്യത പുലർത്തണം. പെണ്ണുങ്ങളോട് മാന്യത പുലർത്താത്തവർ എൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരല്ലെന്ന് മുഹമ്മദ് മുസ്തഫ. മാന്യത.